അലിയും ഒന്നായി 10 മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
എല്ലാം പടച്ചോനോടോതി ഖദീജയും അലിയും ഒന്നായി 10 മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
പെണ്ണവളങ്ങ് വളർന്ന് അതിസുന്ദരമായൊരു മൊഞ്ച് ആരിലും ഹാലിളകിടും അഴകാർന്നൊരു പാത്തുമ്മ പെണ്ണ്.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
അക്ഷരം തെറ്റാതെ ഇവരെ നമുക്ക് വിളിക്കാം ഹിന്ദുക്കൾ എന്ന്. ഇവരാണ് യഥാർത്ഥ ഹിന്ദുക്കൾ. ഹിന്ദുവിൻ്റെ പേരിട്ടത് കൊണ്ട് മാത്രം ആരും ഹിന്ദു ആവുകയില്ല. മുസ്ലിമിൻ്റെ പേരിട്ടത് കൊണ്ട് മുസ്ലിം ആവാത്തതുപോലെ മുസ്ലിമിൻ്റെ വിശ്വാസവും കർമ്മവും ഉണ്ടാകുമ്പോഴാണ് മുസ്ലിമാകുന്നത്. ഹിന്ദുവിൻ്റെ വിശ്വാസവും കർമ്മവും ധർമ്മവും ഉണ്ടാകുമ്പോഴാണ് അയാൾ ഹിന്ദുവാകുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് സന്തോഷം വരുന്ന ഒരു ഹിന്ദു ഉണ്ടെങ്കിൽ അയാൾ യഥാർത്ഥ ഹിന്ദുവാണ്. ഈ വീഡിയോ കണ്ടിട്ട് സങ്കടമാണ്, ദേഷ്യമാണ്, വെറുപ്പാണ് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹിന്ദുവല്ല, ഹിന്ദുവിൻ്റെ പേരുള്ള വർഗീയവാദിയാണ്. മുസ്ലിമിനോട് ഞാൻ പറയുകയാണ്, എൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ ആദ്യം പ്ലേ ചെയ്ത ഈ അയ്യപ്പ ഭക്തന്മാർ, അവർ ഏതോ ഒരമ്പലത്തിലാണെന്ന് തോന്നുന്നു, മാലയിട്ട മണ്ഡലകാലത്ത് അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ട്, അയ്യപ്പ സ്വാമിയെ കാണാൻ വേണ്ടിയിട്ട് മാലയിട്ട നമ്മുടെ സ്വാമിമാർ, അവരുടെ ആ ഒരു പാട്ട് നോക്കൂ നിങ്ങൾ. ഖദീജ ബീബി റളിയല്ലാഹു അൻഹയെയും മകൾ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയൊക്കെ വർണ്ണിച്ചുകൊണ്ട്, അവരെ സ്നേഹിച്ചുകൊണ്ട്, ആദരിച്ചുകൊണ്ട്, ബഹുമാനിച്ചുകൊണ്ട് പാടുന്ന പാട്ടാണ്. ആ പാട്ടിന് കൂടെ കാണികളായി നിൽക്കുന്ന സ്ത്രീ പുരുഷാരങ്ങൾ അവർ താളമിടുന്നു, അവർ കൈകൊട്ടുന്നു, അവർ കൂടെ പാടുന്നു, കൂടെ അവർ മൊബൈലിൽ ആ ദൃശ്യം പകർത്തുന്നു. എന്തൊരു സന്തോഷത്തോടു കൂടിയാണ്, എന്തൊരു ഭക്തിയോടു കൂടിയാണ്, താളലയ ഭാവത്തോടു കൂടിയാണ് അവരത് പാടുന്നത്. ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ പാരമ്പര്യം, ഇതാണ് നമ്മുടെ ഭാരതത്തിൻ്റെ പാരമ്പര്യം. മാലിക് ദിനാറും കൂട്ടരും റളിയല്ലാഹു അൻഹും ഇസ്ലാമിക പ്രചാരണത്തിന് വേണ്ടിയിട്ട് കേരളത്തിലേക്ക് കാലുകുത്തിയപ്പോൾ അവരെ സ്വീകരിച്ചത് ഇവിടുത്തെ മുസ്ലിങ്ങളല്ല. അന്നിവിടെ മുസ്ലിങ്ങളില്ലല്ലോ. ഇവിടുത്തെ ഹൈന്ദവരും മറ്റു മതത്തിൽപ്പെട്ട ആളുകളൊക്കെയാണ് അവർക്ക് കസാരയിട്ട് കൊടുത്തത്, അവർക്ക് വെള്ളം കൊടുത്തത്, അവർക്ക് കരിക്ക് വെട്ടിക്കൊടുത്തത്, അവരെ സ്നേഹിച്ചത്, ബഹുമാനിച്ചത്. ആ പാരമ്പര്യമാണ് ഇവിടെയുള്ളത്.
വാവർ സ്വാമി എന്ന് അവർ പറയുന്ന വാവരും അയ്യപ്പസ്വാമിയുമൊക്കെ, അതുപോലെ തന്നെ പിന്നെ മങ്ങാട്ടച്ഛനും ആ ഒരു സൗഹൃദം, അതുപോലെ ഒരുപാട് സൗഹൃദങ്ങൾ, ഹിന്ദു മുസ്ലിം സൗഹൃദങ്ങൾ നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. ആ നാടിനെ കുട്ടിച്ചോറാക്കാൻ നടക്കുന്ന വർഗീയവാദികളുടെ ലക്ഷ്യം അധികാരമാണ്. മതങ്ങളെ തമ്മിലടിപ്പിച്ച് വർഗീയത ആളിക്കത്തിച്ച് അവർ അതിൽ വേവിച്ചെടുക്കുന്നത് അധികാരമാണ്, സ്വാധീനമാണ്, പണമാണ്, പവറാണ്. അതാണ് അവരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് അവർ മതങ്ങളെ തമ്മിലടിപ്പിക്കുന്നത്. ഈ രഹസ്യം നമ്മൾ തിരിച്ചറിയണം. ഈ വീഡിയോ കഴിയുമെങ്കിൽ ഉത്തരേന്ത്യയിലെ വർഗീയവാദികൾക്ക് അയച്ചു കൊടുക്കണം. മുസ്ലിങ്ങളും ഹിന്ദുക്കളും എങ്ങനെയാണ് സ്നേഹിക്കുന്നത് എന്ന് അവരൊന്ന് മര്യാദക്ക് കാണട്ടെ. കുരുപൊട്ടുന്നവർക്ക് കുരുപൊട്ടട്ടെ. ലോകത്തിന് തന്നെ നമ്മളെ കേരളം മാതൃകയാവണം. എങ്ങനെയാണ് മതങ്ങൾ തമ്മിൽ സ്നേഹിക്കേണ്ടത്, എങ്ങനെയാണ് മതസൗഹാർദ്ദം നിലനിർത്തേണ്ടത് എന്ന മാതൃക നമ്മളാവട്ടെ, കേരളമാവട്ടെ, മലയാളികളാവട്ടെ. ഇതിൻ്റെ കമൻറ്റുകൾ നോക്കൂ നിങ്ങൾ. ആ കമൻറ്റുകൾ വായിച്ചാൽ തന്നെ നമുക്ക് സന്തോഷം വരും. നല്ലത് കാണുമ്പോൾ നല്ലത് പറയുന്ന, നല്ലത് പ്രവർത്തിക്കുന്ന അവരാണ് മനുഷ്യസ്നേഹികൾ, അവരാണ് മതസൗഹാർദ്ദം കൊണ്ട് നടക്കുന്നവർ. എത്രയോ കമൻറ്റുകളാണ് നല്ല മനുഷ്യസ്നേഹികളായ മതേതരവാദികളായ ആളുകൾ ഇതിലിട്ടത്. ഒന്ന് രണ്ടെണ്ണം ഞാൻ വായിച്ചു തരാം. മനുഷ്യസ്നേഹികൾ ലൈക്ക് അടിക്കണേ, നമ്മളെല്ലാവരും ഇപ്പോഴും ഒന്നാണ്. കണ്ടോ? വേറൊരാൾട്ട് 1400 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കല്യാണം ഇന്ന് രാവ് നടക്കും പോലെ മാഷാ അല്ലാ എത്ര സുന്ദരം എൻ്റെ കേരളം എന്ന് വേറൊരാളിലെ ഇട്ടിട്ടുണ്ട്. ഇനി മറ്റാൾ പറഞ്ഞു നോക്കൂ നിങ്ങൾ, അള്ളാഹുവേ എല്ലാവരിലും സ്നേഹവും ഐക്യവും നൽകണേ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് പറഞ്ഞതാ. അമ്പലത്തിലെ ഭജനയും ഭക്തിഗാനവും പള്ളിയിലെ ബാങ്കും നേർച്ചയും പള്ളിയിലെ കുർബാനയും മണിയടി ശബ്ദവും കേൾക്കുമ്പോൾ അരോചകം തോന്നാതെ ആസ്വദിച്ച് വളർന്നു വന്ന ജനതയ്ക്ക് ഒരിക്കലും വർഗീയ വിഷം തുപ്പാൻ കഴിയില്ല. രാവിലെ തന്നെ ഇത് കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം. എന്നും നമ്മുടെ നാട് ഐക്യത്തോടു കൂടെ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി മറ്റു ലാസ്റ്റ് ഒരു കമൻറ്റ് കൂടി ഞാൻ വായിക്കാം. ഇതൊക്കെ കാണുമ്പോൾ എന്തൊരു സന്തോഷം, എല്ലാവരും കൂടി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കണ്ടോ, ഷീബ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയാണ് ഇട്ടിരിക്കുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, സാജൻ ജോസഫ് എന്ന് പറയുന്ന ഒരു ക്രിസ്തീയ സഹോദരൻ, അയാളെ കിട്ടത് നമ്മൾ പ്രത്യേകം പറയണം. കാരണം മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ ഐക്യം വരുന്നത്, സ്നേഹത്തിനും സൗഹൃദത്തിലാവുന്നത് മറ്റൊരു മതക്കാരന് സ്വാഭാവികമായിട്ടും കുരുപൊട്ടാൻ സാധ്യതയുണ്ട്.
അവരുടെ മതത്തിൽപ്പെട്ട പാട്ടല്ലല്ലോ അവിടെ പാടിക്കണത്, മുസ്ലിങ്ങളെ പാട്ടാണല്ലോ അവർ പാടിക്കുന്നത്. എന്നിട്ടും അയാൾ പറഞ്ഞു നോക്കൂ, എൻ്റെ സുപ്രഭാതം ഈ ഗാനം കേട്ടുകൊണ്ടാണല്ലോ, ഇന്ന് നേരം വെളുത്തപ്പോൾ ഞാൻ ഈ ഗാനം കേട്ടുകൊണ്ടാണല്ലോ ഉണർന്നത്, എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും സമാധാനവും തോന്നുന്നു ഹൃദയത്തിൽ. അദ്ദേഹം 3 പിന്നെ ലവ് ചിഹ്നങ്ങൾ ഇട്ടിട്ടുണ്ട്, ലവ് ഇമേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, ഉത്തരേന്ത്യയിലെ വർഗീയവാദികളൊക്കെ ഈ വീഡിയോ ഒന്ന് കണ്ടിരുന്നെങ്കിൽ, ആദ്യമൊക്കെ കുരുപൊട്ടിയിരുന്നെങ്കിലും പിന്നീട് അവർക്ക് ഇതാണ് ഇങ്ങനെ മനുഷ്യന്മാർ തമ്മിൽ, മതങ്ങൾ തമ്മിൽ സ്നേഹിക്കാം, നമ്മളിങ്ങനെ പാമ്പും കീരിയും കണ്ട പോലെ കടിച്ചു കീറേണ്ടവരല്ല. നമ്മൾ ഒന്ന് കുത്തിയാൽ, ദേഹം മുറി വന്നാൽ എല്ലാവരുടെയും ചുവന്ന രക്തമാണ് വരുന്നത്. എല്ലാവർക്കും മജ്ജയും മാംസവുമുണ്ട്, രക്തമുണ്ട്, എല്ലാവർക്കും ബുദ്ധിയും വിവേകമുണ്ട്, എല്ലാവരും മനുഷ്യന്മാരാണ്. ഒരു ഉമ്മയുടെയും ഒരു ഉപ്പയുടെയും അല്ലെങ്കിൽ ഒരു അമ്മയുടെയും അച്ഛൻ്റെയും അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെ മക്കളാണ് എന്നുള്ള ബോധം ഈ ഉത്തരേന്ത്യയിലെ വർഗീയവാദികൾക്കും നമ്മളെ കേരളത്തിൽ വർഗീയ വിഷം ചീറ്റുന്നവർക്കും എക്സ് മുസ്ലിമും അതുപോലെ തന്നെ മതങ്ങളെ തമ്മിലടുപ്പിക്കുന്നവരാണല്ലോ എക്സ് മുസ്ലിമുകളും, അതുപോലെ തന്നെ ക്രിസംഗികൾ, മുസംഗികൾ, യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, ഇവരൊക്കെ പ്രധാന പണി മതങ്ങളെ തമ്മിലടുപ്പിക്കണം. സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും കഴിഞ്ഞുകൂടുന്ന മതങ്ങളെ തമ്മിലടുപ്പിക്കണം. ഇവരൊക്കെ വീഡിയോ ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ അറിയാതെ ആശിച്ചു പോവുകയാണ്.